Dathan sir ഇപ്പൊ പ്രാന്തളകിയ പോലെയാ നടക്കുന്നത്.
നമുക്ക് തുടങ്ങാം. ഇനിയാണ് തുടക്കം.
എടാ നമ്മുടെ തമ്പ്രാൻ വന്നിരിക്കുന്നത്.
രാജാവാ? രാജാവാ?
ഏത് രാജ്യത്തെ?
കൊച്ചി രാജ്യത്തെ.
ഇതേ നിനി എന്തൊക്കെ തലവേദന വരുമോ എന്തോന്ന് ആലോചിച്ച് ജീമാരും.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
എന്നാലേ പിടിച്ചെവിടെയെങ്കിലും കെട്ടിയിട്, അല്ലെങ്കിൽ നാട്ടുകാർ തല്ലി കൊല്ലും.
വ്യക്തിപരമായ ഒരാവശ്യങ്ങളും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ പരിഗണിക്കുന്ന ഒരു വേദിയെ അല്ല ഇത്.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
വ്യക്തിപരമായിട്ടുള്ള പരാതി അപേക്ഷയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, സുരേഷ് ഗോപിജിക്ക് കോപം വരും.
അവന് ദേഷ്യം വന്നാ പിന്നെ കോപമായിരിക്കും, പിടിച്ചാ കിട്ടൂല.
നിന്നൊക്കെ എന്തിനു കൊള്ളാടാ?
ആ പാവം ഇരുന്ന് കരയുന്നത് കണ്ടോ?
ഇവന്റെ മുഖം പോലും ഇവന്റെ ഫോട്ടോ പോലും ഞാൻ കാണൂല.
സുരേഷ് ഗോപി തമ്പുരാൻ കലുങ്കിലിരുന്നിട്ട് ഓരോ ദിവസവും ഓരോ ഉത്തരവിടും. നിങ്ങളെല്ലാരും ഓം ബ്രാ എന്ന് പറഞ്ഞിട്ട് അനുസരിക്കണം.
പടാ പൊളുത്തോ, ഞാൻ നിന്റെ അടിമേ.
പ്രജകൾ, കാരണം ഇത് പ്രജകളുടെ രാജ്യമാണ്.
ഇപ്പൊ രാജഭരണമാണെങ്കിൽ ഈ നാട് ഭരിക്കേണ്ട രാജാവാണ്.
മനസ്സിലായാ? മൂപ്പര് രാജാവാണ്, ഇവളൊക്കെ പ്രജകളും. ആ എല്ലാരും ഇങ്ങനെ പിടിക്ക് ഓം ബ്രാ.
രാജാവിനെന്ത് ക്യൂ വഴിയൊരുക്കടാ.
രാജാവാണ് പിച്ചക്കാരെന്ന്.
ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക്
നമ്മളെയാണല്ലോ മച്ചമ്പി
അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോന്ന് എനിക്കറിയത്തില്ല.
അറിയാലോ, അടുത്ത ജന്മത്തിലെ ബ്രാഹ്മണനാവേണ്ട ആളാണ്.
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം.
അയ്യോ വാ ഇരിക്കി, പറയണ്ടേ.
ആജ്ഞാസ്വരവും സവർണ മേധാവിത്വമൊന്നുമില്ലാണ്ട് ഞങ്ങളുടെ സുരേഷ് ഗോപി തമ്പുരാന് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ.
ഡോക്ടറെ ഒന്ന് കാണിക്കണം.
ഒരു കിറ്റ് തന്ന് നിങ്ങളെ വഞ്ചിച്ച് നിങ്ങളുടെ വോട്ട് മേടിച്ച് വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ആ കിറ്റുമായി ഇനി വരുന്നവന്മാരുടെ മുഖത്തേക്ക് ആ കിറ്റ് വലിച്ചെറിയുന്നതിന് നിങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളത് ഒരു പൗരൻ എന്ന നിലയ്ക്ക് എന്റെ ചുമതല തന്നെയാണ്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഊണിലുറക്കത്തിലും ഞാൻ രാജാവാണ് ഞാൻ രാജാവാണെന്ന് സ്വപ്നം കണ്ട് നടക്കണേന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റേ.
ഇതത്ര സീരിയസ് ആയ അസുഖമല്ല.
വ്യക്തികൾക്ക് തലോടൽ വേണമെങ്കിൽ കേരളത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവണം.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
ആ ഇപ്പൊ തരാ, നോക്കിയിരുന്നോ.
എട്ട് വർഷമായിട്ട് നിങ്ങൾ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഈ പാപത്തിനൊക്കെ നിങ്ങൾ എവിടെ പോയി ഇനി എന്ത് കഴുകിയാലാണ് ദൈവത്തിൽ നിന്ന് കോപമേൽക്കാതിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
എന്നാലേ അവനെ കൊണ്ട് സാറിന്റെ ആയുസ് രേഖയും കൂടെ ഒന്ന് നോക്കിക്കണം.
ഓരോ ദിവസവും കഴിയും തോറും നൂറ്റാണ്ടുകൾ പിന്നോട്ടേക്ക് പോകുന്ന എന്തോ ഒരു അപൂർവ രോഗം സുരേഷ് ഗോപിജിക്ക് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.